പക്ഷേ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെ എനിക്ക് ഉറപ്പിച്ച് പറയാം. ഇപ്പോഴും ഈ നിമിഷം വരെ നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറഞ്ഞ് വായി തോന്നുന്നത് എല്ലാം വിളിച്ച് പറയാനുള്ള സ്വാതന്ത്ര്യമില്ല.
സാറ് ഒരിക്കലും
അപ്പം ഞാൻ 17-18 വർഷം കൊണ്ട് അങ്ങനെ പിടിച്ചു നിന്ന് പറയുന്നത് കൊണ്ടാണ് എനിക്ക് നിങ്ങളുടെ ഒരു വില കിട്ടുന്നത്, സമൂഹത്തിൻ്റെ ഒരു വില കിട്ടുന്നത്. ഇനിയുള്ള സാഹചര്യങ്ങളിൽ അത് വളരെയധികം ഒരുപാട് ഒരുപാട് ഡൈവേഴ്സ് നടക്കും. ഒന്ന് എന്ത് പറഞ്ഞാലും ഒന്നീ പുരുഷ വിദ്വേഷം, അല്ലെങ്കിൽ സ്ത്രീ വിദ്വേഷം, അല്ലെങ്കിൽ എന്താ പറയുക ബോഡി ഷെയ്മിങ് എന്നൊക്കെ പറഞ്ഞ ഓരോ സംഗതികൾ വരും.
ആയിട്ടാണ് ഇപ്പൊ തോന്നുന്നത്.
ഞാൻ പേടിക്കുന്നുണ്ട്. കാരണം ആദ്യം ഞാൻ പേടിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. ഒരു പിടുത്തത്തിലാണ് പോകുന്നത്, ഒരു പിടുത്തം. ഈ പിടുത്തം പലപ്പോഴും നമുക്ക് വിട്ടുപോകുന്നത് നമ്മൾ ലഹരിയുടെ അടിമയാവുമ്പോഴാണ് നമ്മൾ പിടുത്തം വിട്ടുപോവുക. Then അതുപോലെ തന്നെ സ്ത്രീകൾക്കും ഒരു പിടുത്തം വിട്ടുപോകുന്നൊരു സ്റ്റേജുണ്ട്. ഈ പിടുത്തം വിട്ടുപോയി കഴിയുമ്പം സ്ത്രീയാവട്ടെ, പുരുഷനാവട്ടെ, പെൺകുട്ടിയാവട്ടെ, ആൺകുട്ടിയാവട്ടെ, ഭർത്താവട്ടെ, ഭാര്യയാവട്ടെ, സഹോദരങ്ങളാവട്ടെ, അവർ എന്ത് ചെയ്യും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ വെഞ്ഞാറമൂട്ടിൽ കണ്ടത് ചില മക്കൾ ഹോക്കി സ്റ്റിക്ക് എടുത്തും മറ്റ് ബാറ്റ് എടുത്തും സ്വന്തം അമ്മയുടെയും സ്വന്തം അച്ഛൻ്റെയും സ്വന്തം സഹോദരങ്ങളുടെയൊക്കെ തലമണ്ട അടിച്ചു പൊട്ടിക്കുന്നത്. അപ്പം നമുക്കൊരു പിടുത്തമുണ്ട്. അപ്പം ഈ ഒരു പിടുത്തത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ ഒരു പിടുത്തം വിട്ടുപോയാൽ നമ്മുടെ നാക്കിന്, നമ്മുടെ മനസ്സിന്, നമ്മുടെ ബുദ്ധിക്ക് ഉണ്ടാകുന്ന ഒരു പിടുത്തം വിട്ടുപോകും. സോ ഇതൊരു അക്കാഡമി ഫിലിം, സോറി, ഇതൊരു കൊമേഴ്സ്യൽ ഫിലിമാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരുപാട് മൂല്യങ്ങൾ നിറഞ്ഞുകൊണ്ടുള്ള ഒരു അക്കാഡമി ഫിലിം, ഒരു ഫെസ്റ്റിവൽ ടൈപ്പ് ഫിലിമാണ്, ഡയറക്ടേഴ്സ് ഫിലിം എന്ന് പറയാം. അപ്പം ഡയറക്ടറിൻ്റെ തലയിലൂടെ പോയ ഇന്നത്തെ നമ്മുടെ നാട്ടിൽ പല പല കുടുംബങ്ങളിലും, എല്ലാ കുടുംബങ്ങളിലും അല്ല, പല പല കുടുംബങ്ങളിലും നടക്കുന്ന ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. നല്ല അവാർഡ് കിട്ടാൻ സാധ്യതയുള്ള മുൻനിരയിൽ നിൽക്കുന്ന ഒരു നല്ല ഒരു ചെറിയ പടം. ഒരുപാട് മെസ്സേജുകളുണ്ട്. കുറേ ഏരിയകൾ എന്താ പറയുക, ചിലപ്പോൾ നമുക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്തില്ല എന്ന് വരും. പക്ഷേ എന്നാലും ലാസ്റ്റിലെ ക്ലൈമാക്സ് ഞെട്ടിച്ചു. അതുപോലെ തന്നെ ക്യാമറ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണെങ്കിൽ ചോദിക്കാം. എൻ്റെ വായിൽ നിന്ന് വീണ് എൻ്റെ പിടുത്തം പിടിക്കരുത്, അതാണ് അവസ്ഥ. എൻ്റെ പിടുത്തം വിട്ടുപോയാൽ പിന്നെ നമ്മൾ തമ്മിൽ അടിയാവും എന്നല്ല, സോഷ്യൽ മീഡിയയിൽ അടിയാവും.
സാറേ, നമ്മൾ ഇങ്ങനെ വായിൽ നിന്ന് വീണു വായിൽ നിന്ന് വീണു പോവുക എന്ന് പറയുന്നുണ്ട്.
എന്താണ്?
അത് ഓൾറെഡി ഇപ്പൊ നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യത്തെ നമ്മള്
അല്ലല്ല, നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറഞ്ഞ് വായി തോന്നുന്നത് എല്ലാം വിളിച്ച് പറയാനുള്ള സ്വാതന്ത്ര്യമില്ല.
സാറ് ഒരിക്കലും വായിൽ നിന്ന് വിളിച്ചു പറയാറില്ലല്ലോ.
ഇല്ലില്ല, ഞാൻ അതാ പറഞ്ഞത്, എൻ്റെ ഒരു പിടുത്തം വിട്ടുപോയാൽ നമ്മളൊരു പിടുത്തം, ആ പിടുത്തത്തിൽ നിൽക്കുമ്പോഴത്തേക്കാണ് നമുക്കെല്ലാം പറയാൻ പറ്റുന്നത്. പിടുത്തം വിട്ടുപോകുന്നൊരു സ്റ്റേജ് വരും. ഒന്നുകിൽ നമുക്ക് പ്രഷർ ഉണ്ടാവാം, അല്ലെങ്കിൽ നമുക്ക് വൈരാഗ്യങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ നമുക്ക് ചില മത്സര ബുദ്ധികൾ, അങ്ങനെയൊക്കെ പലതും ഉണ്ട്. ആ സമയത്ത് ചിലപ്പോൾ വിട്ടുപോകാം. വിട്ടുപോകുമ്പോഴാണ് നമ്മൾ ആരെങ്കിലും കുറിച്ചൊക്കെ പറയുക.
രജി സാറിനൊക്കെ വാക്കുകളായിട്ട് ഇൻസ്പയർ ആയിട്ടുള്ളതാണ്. അപ്പൊ അങ്ങേക്ക്
അതെ, അത് അത്രയും പിടിച്ചിപ്പം ഞാൻ 17-18 വർഷം കൊണ്ട് അങ്ങനെ പിടിച്ചു നിന്ന് പറയുന്നത് കൊണ്ടാണ് എനിക്ക് നിങ്ങളുടെ ഒരു വില കിട്ടുന്നത്, സമൂഹത്തിൻ്റെ ഒരു വില കിട്ടുന്നത്. പക്ഷെ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ നമ്മളോടൊപ്പം ഇറങ്ങിയ പലരുടെയും തന്നെ നോക്കിയാൽ ചില വാക്കുകൾ വിട്ടുപോകുന്നതാണ് പിന്നെ ദേശവിരുദ്ധതയാവുക, പിന്നെ കേസുകളാവുക, പിന്നെ വ്യക്തിഹത്യകളാവുക. ഒന്ന് എന്ത് പറഞ്ഞാലും ഒന്നീ പുരുഷ വിദ്വേഷം, അല്ലെങ്കിൽ സ്ത്രീ വിദ്വേഷം, അല്ലെങ്കിൽ എന്താ പറയുക ബോഡി ഷെയ്മിങ് എന്നൊക്കെ പറഞ്ഞ ഓരോ സംഗതികൾ വരും. അപ്പം ഇതിനകത്ത് കുറേ സാധനങ്ങളുണ്ട് പറയാൻ. പക്ഷെ അത് പിടിച്ച് പറഞ്ഞത് കൊണ്ട് ഞാൻ വൃത്തിയായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അല്ല, സാറിപ്പോ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാൻ പേടിക്കുന്നതായിട്ടാണ് ഇപ്പൊ തോന്നുന്നത്.
ഞാൻ പേടിക്കുന്നുണ്ട്. കാരണം ആദ്യം ഞാൻ പേടിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. കാരണം ഞാൻ പറയുന്ന ആംഗിളിലോ ഉദ്ദേശത്തിലോ ആ ഒരു സെൻസിലോ ആയിരിക്കില്ല നിങ്ങളിലെ ചില ആൾക്കാർ അത് മുഖ്യധാരയിൽ കൊണ്ടെത്തിക്കുന്നത്. നിങ്ങളെന്ന് പറയാം, അല്ലല്ല, തീർച്ചയായിട്ടും പേടിക്കുക.
ചില ആൾക്കാർ അങ്ങനെ ചെയ്തെന്ന് വെച്ച് സാറ് പേടിക്കേണ്ട കാര്യമൊന്നുള്ളത്.
എന്താ വെച്ചാൽ നമ്മുടെ ജനങ്ങളിൽ കുറേ കുട്ടികളെ സോഷ്യൽ മീഡിയയിൽ വരുന്ന കുറേ ആൾക്കാർ നെഗറ്റീവ് തമ്പനയിൽ പെട്ടെന്ന് ആകൃഷ്ടമായിട്ട് അത് വ്യക്തമായി കാര്യം മൊത്തമായി മനസ്സിലാക്കാതെ അതെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് എടുക്കുകയും അവർ ഒരു നമ്മുടെ ഒരു ബാഡ് ഇമ്പ്രഷനിൽ കാണുകയും ചെയ്യും. ഞാനത് ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ്. നിങ്ങളെന്നെ കുറേ അനുഭവിപ്പിച്ചിട്ടുണ്ട്. കുറച്ച് പേർ, എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് പേരെ അത് അനുഭവിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെ എനിക്ക് ഉറപ്പിച്ച് പറയാം ഇപ്പോഴും ഈ നിമിഷം വരെ. പക്ഷെ നാളെ നമ്മളുടെ വായിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ തെറ്റ് വന്നുകൂടാ എന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ബോധ തലമാണ് നമ്മളെ എല്ലാവരെയും നിയന്ത്രിച്ച് നിർത്തിയിരിക്കുന്നത്. ആ ബോധം എന്ന് പറയുന്ന അബോധ തലത്തിലേക്ക് പോകുമ്പോഴാണ് ചിലപ്പോൾ നമ്മുടെ കൈ വിട്ടു പോകുന്നത്. ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ഫേമസ് ആവണം, പെട്ടെന്ന് വൈറലാവണം, പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ആവണം, അല്ലെങ്കിൽ താരമാവണം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ തരംഗമാകണം. ഈ വരുമ്പോഴത്തേക്ക് വായി തോന്നിയത് വിളിച്ചു പറയും. തൽക്കാലം 2 ദിവസത്തേക്ക് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യും. മൂന്നാമത്തെ ദിവസം കറിവേപ്പില പോലെ ആ തരം ആൾക്കാരെ എല്ലാം എടുത്ത് വലിച്ചു ദൂരെ എറിയും. പക്ഷേ ഞാനിപ്പോഴും 19-ാമത്തെ വർഷവും അല്ലെങ്കിൽ 20 വർഷത്തേക്ക് കയറുന്നു. ഇത്രയും വർഷം കൊണ്ടും ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും സമൂഹത്തിലും ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഞാൻ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത് ആ ഒരു ബോധതലം എന്നെ കൊണ്ട് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ്.
അന്ന് ഈ പറയുന്ന കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന ആൾക്കാർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ എന്ത് പറഞ്ഞാലും അതിന് നെഗറ്റീവായിട്ട് പല ആൾക്കാരുണ്ടാവും. പക്ഷെ സാറിന് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല, വീട്ടിൽ പറയാൻ.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, പാട്ടായ കഥ എന്ന് പറയുന്ന സിനിമയിൽ നല്ലൊരു മെസ്സേജാണ്. ആ മെസ്സേജ് നിങ്ങൾ എന്തായാലും സിനിമ കാണുക തന്നെ വേണം. ഇതൊരു പ്രിവ്യൂ ഷോ ആയിരുന്നു. പക്ഷെ നമുക്ക് ഓരോ വ്യക്തികളും, ഓരോ കുടുംബത്തിലെ ഓരോ പുരുഷന്മാരും ഓരോ സ്ത്രീകളും മക്കളും മനസ്സിലാക്കേണ്ട ഒരുപാട് ഇൻഫർമേഷൻ ഈ പാട്ടായ കഥയിലൂടെ അത് കാണിക്കാൻ ആ ഡയറക്ടർ AGS ധൈര്യം കാണിച്ചു എന്നുള്ളതാണ്. ഒരു ബ്രഹ്മിലൂടെയാണ് ലൈഫ് പോകുന്നത്. നമ്മളെല്ലാവരും ഒരു നൂൽപാതയിലൂടെയാണ് പോകുന്നത്. അത് വിട്ടുപോയാൽ ഭയങ്കര പ്രശ്നമാണ്. ഇനിയുള്ള സാഹചര്യങ്ങളിൽ അത് വളരെയധികം ഒരുപാട് ഒരുപാട് ഡൈവേഴ്സ് നടക്കും. ഇതാണ് ആ വാക്ക്, ഒരുപാട് ഒരുപാട് ഡൈവേഴ്സ് നടക്കും. ഡൈവേഴ്സ് നടക്കാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ ആ പിടുത്തം വിടാതെ അതെല്ലാം കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകാനായിട്ട് കഴിയണം. പാട്ടായ കഥ അങ്ങനെ ഒരു വലിയൊരു മെസ്സേജ് തന്നെയാണ്. ഒരു ചെറിയ പടമാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇനി എൻ്റെ പിടുത്തം പിടിപ്പിക്കരുത് പ്ലീസ്. Thank you.